നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വില അല്പം കൂടുതലാണ്, പക്ഷേ വാങ്ങിയാൽ നഷ്ടമില്ല. അത്രയ്ക്കുണ്ട് ആരോഗ്യ ഗുണങ്ങൾ. കണ്ടാൽ നമ്മുടെ മുന്തിരിയുടെ കുടുംബക്കാരനാണെന്ന് തോന്നിക്കുന്ന നീല നിറത്തിലുള്ള കുഞ്ഞൻ പഴത്തെ അറിയില്ലേ? ബ്ലൂബെറിയ എന്ന പരിചയമില്ലെങ്കിലും ഇപ്പോൾ അറിഞ്ഞോളൂ, ആളത്ര നിസ്സാരക്കാരനല്ല. ബെറികളിലെ കേമനാണ് ഒരു സൂപ്പർ ഫുഡ് കൂടിയായ ബ്ലൂബെറി. മുൻപ് കേരളത്തിലെ കമ്പോളങ്ങളിൽ അത്രയ്ക്കങ്ങ് പച്ച പിടിക്കാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ ഇപ്പോൾ കഥ മാറി. സ്മൂത്തുകളിലും ഓവർനൈറ്റ് ഓട്സിലും ചേർക്കാനും വെറുതെ കഴിക്കാനുമെല്ലാം ബ്ലൂബെറിക്ക് വലിയ ഡിമാൻഡാണ്. മറ്റു പഴങ്ങളെ അപേക്ഷിച്ച് കാശ് അല്പം കൂടുതൽ ചെലവാക്കണമെങ്കിലും ഗുണങ്ങൾ എന്തൊക്കെയെന്ന് അറിഞ്ഞാൽ നിങ്ങളും വാങ്ങുമെന്ന് ഉറപ്പാണ്. Vitamin C, vitamin K, fibre, anti ഓക്സിഡന്റുകൾ എന്നിവയാൽ സമ്പന്നമാണ് ബ്ലൂബെറികൾ. രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഓർമ്മശക്തി മെച്ചപ്പെടുത്താനും വ്യായാമത്തിന് ശേഷമുള്ള സുഖപ്പെടലിനും ഇവ സഹായിക്കുന്നു. സാധാരണ പഴങ്ങളെയും പച്ചക്കറികളെയും അപേക്ഷിച്ച് ബ്ലൂബെറികളാണ് ഏറ്റവും കൂടുതൽ ആൻറ്റി ഓക്സിഡന്റുകൾ ഉള്ളത്. ഇതിലെ പ്രധാന ഓക്സിഡന്റ് സംയുക്തമായ ഫ്ലാവനോയിഡുകൾ പോളിഫിനോൾ ആൻറ്റി ഓക്സിഡന്റുകളുടെ കുടുംബത്തിൽപ്പെടുന്നതാണ്. ഇവ നമ്മുടെ ശരീരത്തെ ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് സംരക്ഷിക്കുകയും കോശനാശം കുറയ്ക്കുന്നതിൽ സഹായിക്കുകയും ചെയ്യുന്നു. ആൻറ്റി ഓക്സിഡന്റുകൾ പ്രായാധിക്യത്തിന്റെ ലക്ഷണങ്ങൾ തടയാനും ദീർഘകാല രോഗങ്ങളുടെ അപകടം കുറയ്ക്കാനും സഹായിക്കുന്നു. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ഈ ഇത്തിരി കുഞ്ഞൻ പഴത്തിന് കഴിയും. ഒരു കപ്പ് ബ്ലൂബെറി എന്നും കഴിക്കുന്നത് ഹൃദയാരോഗ്യത്തിന് നല്ലതാണെന്നും നല്ല കൊളസ്ട്രോൾ അളവ് മെച്ചപ്പെടുത്തുന്നുവെന്നും ചില പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഫ്രീസറിൽ സൂക്ഷിച്ചെന്ന് കരുതി ഇതിലെ ഗുണങ്ങളൊന്നും നഷ്ടമാവില്ലെന്നതിനാൽ ഒരുപാട് കാലം സൂക്ഷിക്കാനും കഴിയും. കാലറി കുറവായതിനാൽ ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് മികച്ചൊരു ഭക്ഷണമാണ് ബ്ലൂബെറികൾ. ധാരാളം വൈറ്റമിനുകൾ ഉള്ളതിനാൽ ശരീരത്തിന്റെ പ്രതിരോധശേഷിയെ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. കണ്ണുകളുടെ സംരക്ഷണത്തിനും ഇവ സഹായകമാകുമെന്ന് പഠനങ്ങൾ പറയുന്നു. ചർമ്മാരോഗ്യത്തിനും ഇവ നല്ലതാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു സൂപ്പർ ഫുഡാണ് ബ്ലൂബെറി. 150 ഗ്രാം ബ്ലൂബെറിയിൽ 80 കാലറി മാത്രമാണ് ഉള്ളത്. 4 ഗ്രാം ഫൈബറും. ഒരു ദിവസം ശരീരത്തിന് വേണ്ടുന്ന വൈറ്റമിൻ സിയുടെ 20% ഈ ഒരു കപ്പ് ബ്ലൂബെറിയിലൂടെ അകത്തെത്തും. വൃക്കകളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ബെറി കൂടിയാണിത്. ബ്ലൂബെറിയിൽ ധാരാളം ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയിരിക്കുന്നു. പ്രത്യേകിച്ച് ആന്തോസയാനുകൾ. ഇവ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തെ പ്രതിരോധിക്കുകയും ശരീരത്തെ വീക്കം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് വൃക്കകൾക്ക് ഗുണകരമാണ്. ബ്ലൂബെറിയിൽ പൊട്ടാസ്യം കുറവാണ്. അതുപോലെ തന്നെ സോഡിയവും ഫോസ്ഫറസും കുറഞ്ഞ അളവിലാണ് അടങ്ങിയിരിക്കുന്നത്. അതിനാൽ ഇവ വൃക്ക സൗഹൃദമായ ആഹാരക്രമത്തിന് അനുയോജ്യമാണ്. മൂത്രാശയ രോഗങ്ങളെ തടയാൻ സഹായിക്കുന്ന ബ്ലൂബെറി വൃക്കയുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു. വൃക്കയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ബ്ലൂബെറി കഴിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. ശരീരത്തിന് ആവശ്യമായ അളവിൽ കൃത്യമായ വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രോസസ്ഡ് ഭക്ഷണം കഴിക്കുന്നതിലൂടെ സോഡിയം അളവ് കൂടുകയും അനാരോഗ്യകരമായ കൊഴുപ്പ് ശരീരത്തിൽ അടിഞ്ഞുകൂടുകയും ചെയ്യുന്നു. ഇത് കിഡ്നിയുടെ ആരോഗ്യത്തെ തകരാറിലാക്കാം. ഒപ്പം കഴിക്കുന്ന ഭക്ഷണത്തിലെ പ്രോട്ടീൻ കൂടുതലാകാതെ ശ്രദ്ധിക്കണം. സ്ഥിരമായി വ്യായാമം ചെയ്യാനും ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങൾ ചെയ്യുന്നത് കിഡ്നിയുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തും. ഒപ്പം സ്ഥിരമായി ഷുഗർ, രക്തസമ്മർദ്ദം എന്നിവ പരിശോധിക്കുകയും വേണം. ബ്ലൂബെറി എത്ര പവർഫുൾ ആണെന്ന് മനസ്സിലായില്ലേ? എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഏത് ഭക്ഷണവും അധികം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരു ഡയറ്റീഷ്യൻ്റെ നിർദ്ദേശപ്രകാരം ദിവസം എത്ര അളവിൽ കഴിക്കണമെന്ന് തീരുമാനിക്കാവുന്നതാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.